സിനിമ സീരിയൽ നടനായ SP ശ്രീകുമാറിന് നേരെ നടക്കുന്ന സൈബർ ആക്രമണങ്ങൾക്കെതിരെ പ്രതികരിച്ച് ഭാര്യയും നടിയുമായ സ്നേഹ ശ്രീകുമാർ. സീരിയലിൽ ഒപ്പം അഭിനയിക്കുന്ന ശിവാനിക്കൊപ്പമുള്ള ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് സ്നേഹ സമൂഹമാധ്യമത്തിൽ തന്റെ നിലപാട് അറിയിച്ചത്. കുഞ്ഞിലേ മുതൽ കുട്ടുമാമ എന്ന് വിളിച്ച് ഒപ്പം കൂടിയത് മുതലുള്ള സ്നേഹവും നിഷ്കളങ്കതയും ഇന്നുമുണ്ടെന്നും കുടുംബങ്ങൾ തമ്മിലുള്ള അടുപ്പം ആർക്കും അങ്ങനെ പെട്ടെന്ന് തകർക്കാൻ പറ്റുന്നതല്ലെന്നും സ്നേഹ കുറിച്ചു. കുഞ്ഞിലേ മുതൽ കുട്ടുമാമ എന്ന് വിളിച്ചു കൂടെ കൂടിയതാണ്. അന്നത്തെ സ്നേഹവും നിഷ്കളങ്കതയും ഇന്നും ആ വർത്തമാനത്തിലുണ്ട്. കുടുംബങ്ങൾ തമ്മിലുള്ള അടുപ്പം അങ്ങനെ ഒരു കുടുംബം കലക്കുകൾക്കും നശിപ്പിക്കാൻ പറ്റുന്നതല്ല. എന്തായാലും സത്യമല്ലേ ജയിക്കൂ. ഈ ഫോട്ടോ ചില കമന്റുകൾക്കുള്ള എന്റെ മറുപടിയാണ്, സ്നേഹ ശ്രീകുമാർ കുറിച്ചു. SP Sreekumar, Shivani എന്നീ ഹാഷ്ടാഗുകളോട് കൂടിയാണ് സ്നേഹ കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. നിരവധി പേർ സ്നേഹയ്ക്ക് പിന്തുണയുമായി രംഗത്തെത്തിയിട്ടുമുണ്ട്. സീരിയൽ ചിത്രീകരണത്തിനിടെ നടിയുടെ പരാതിയിലാണ് നടന്മാരായ ബിജു സോപാനം, SP Sreekumar എന്നിവർക്കെതിരെ Info Park police case register ചെയ്തത്. ഒരാൾ നടിക്കെതിരെ ലൈംഗികാതിക്രമം നടത്തിയെന്നും രണ്ടാമത്തെയാൾ ഭീഷണിപ്പെടുത്തിയെന്നുമാണ് പോലീസ് പറയുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ടതിന് പിന്നാലെ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘം തന്നെ സീരിയൽ നടിയുടെ കേസും അന്വേഷിക്കുന്നുണ്ടെന്നാണ് വിവരം. നേരത്തെ ഹേമ കമ്മിറ്റിക്ക് മുമ്പിൽ നടി മൊഴി നൽകിയിരുന്നു.